ഇതെന്താ കാണിക്കുവാടി?
ഇല്ലാത്തെന്തോ കാണിക്കുക, ഇതിന്റെ അടിക്കാതെ ഒരു പാമ്പ് കയറിയിട്ടുണ്ട്.
ആ.
ഞാൻ ആ താഴത്തെ വീട്ടിലെ പയ്യനോട് പറഞ്ഞപ്പം പയ്യൻ പറഞ്ഞത് ടോർച്ച് അടിച്ച് നോക്കാൻ പറഞ്ഞു.
അയ്യോ, എന്നാ?
പിന്നെ വേറൊരു കാര്യം പറയാം, രണ്ട് മൂന്ന് ടോർച്ച് കൂടെ വേണ്ടി വരും.
ആ. എന്തിനാ?
കാരണം അത്രയ്ക്ക് വലിയൊരു പാമ്പായത് പോകുന്നിടം വരെ ഇതടിക്കണം.
ആണോ?
ആ,
എന്നാ അടിച്ചോണ്ടിരി.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, എവിടെ ഞാൻ അങ്ങോട്ട് പോവാ, പോകുമ്പം പാമ്പ് ഇതിനകത്തിരിപ്പുണ്ട്, ടോർച്ച് അടിച്ച് നിന്ന് നിന്നോണം.
ഓ. ആ. അതെ, ഇങ്ങ് വാ.
ആ, എന്തുവാ
വോട്ടൊക്കെ വരുന്നു.
ഓട്ടോയ്ക്ക് ആരാ വരുന്നേ?
കോട്ടയത്ത് പോകുന്ന കാര്യമല്ല, എലക്ഷൻ വരുന്നെന്ന.
പിന്നെ ആ അത് പറയണ്ടായോ എന്നോട്?
ആ.
ഇത് ഒരു പണി, എല്ലാ പണി ഞാൻ ചെയ്യണം.
എന്താ കാണിക്കുവാ?
ഓട്ടോയ്ക്ക് ഇളയച്ചൻ വരുമെന്ന് പറഞ്ഞില്ലയോ, തുടച്ചിടണ്ടായോ?
കിള- കിളയ്ക്കാൻ പോകുന്ന കാര്യമല്ല പറഞ്ഞത്.
ഇളക്കാൻ പോയി. പിന്നെ വോട്ട് ചെയ്യണ്ടായോ?
ആ. ആ, വോട്ട് ചെയ്യണ്ടായോ?
ആ
ഞാനതാ പറഞ്ഞത്, ആൾക്കാരൊക്കെ കയറി വരും.
ആ ആ വേണം.
വീട്ടിൽ ആരേലും വേണ്ടായോ?